Hi guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്. അപ്പോൾ നാട്ടിലെത്തിയതിന് ശേഷം ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് കേട്ടോ നമ്മൾ നാട്ടിൽ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അപ്പോൾ വീടൊക്കെ ഞാൻ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. നാട്ടിലെ പെരുന്നാൾ അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. ഞാൻ പഞ്ചാബിൽ പോയതിന് ശേഷമുള്ള വിശേഷങ്ങളല്ലേ നിങ്ങൾക്ക് അറിയാതെയുള്ളൂ. അപ്പോൾ നാട്ടിലെ ഈദ് മു ഈദ് വിശേഷങ്ങളും ഈദ് ആഘോഷമൊക്കെ എങ്ങനെയൊക്കെ നോക്കാം നമുക്ക്. ഞാനിപ്പോൾ തലേ ദിവസം തന്നെ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ സാധാരണ പെരു പെരുന്നാളിൻ്റെ തലേ ദിവസം ഇതുപോലെ ചിക്കൻ കറിയും ഒറട്ടിയൊക്കെ ഉണ്ടാക്കി കഴിക്കും. എന്നിട്ട് അത് തന്നെയായിരിക്കും മാക്സിമം എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാൻ എടുക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ മംഗോസ്റ്റീൻ വാങ്ങിയായിരുന്നു. ഇക്കൊക്കെ മംഗോസ്റ്റീൻ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വാങ്ങി. പക്ഷേ നമ്മൾ ഇപ്പോൾ അടുത്തുനിന്ന് വാങ്ങിയത് അത്ര നല്ല മധുരമുള്ളതല്ല കേട്ടോ, കുറച്ച് പുളിപ്പൊക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്ത് ഉലുവ കറിവേപ്പില ഇട്ട് അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി മൂപ്പിച്ചെടുക്കുക ചെയ്ത കേട്ടോ. എന്നിട്ട് സവാളയും കൊച്ചുള്ളിയും ഇട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുകയാണ്. എൻ്റെ കൂടെ കിച്ചണിൽ ഹെൽപ്പിന് ഫുള്ള് ഇക്ക കൂടെ തന്നെയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കേട്ടോ ചിക്കൻ കറിയും എന്താ പത്തിരിയൊക്കെ ഉണ്ടാക്കിയത്. പത്തിരിയല്ല, ഒറട്ടിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഈ ട്രിവാൻഡ്രം സ്റ്റൈലിൽ കുറച്ച് കട്ടിയുള്ളൊരു നിങ്ങളുടെ അരിപ്പത്തിരിയുടെയൊക്കെ ഒരു വേറെ വെർഷനായിട്ടാണ് ഉണ്ടാക്കുന്നത്. തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇശുക്കുട്ടി അവിടെയാണെന്ന് ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കനിൽ ഞാൻ മസാലയെല്ലാം ചേർത്ത്, അതായത് ഇതിനകത്ത് തക്കാളി ചേർത്തു, പിന്നെ അരച്ചുമുളക് ചേർത്തു, അതിനുശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കറി മസാല, പെപ്പർ പൗഡർ ഇത്രയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൽ ഒരു സ്വല്പം പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഞാൻ ഇതിൻ്റെ കൂടെ ഇതുപോലെ ചിക്കൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്പം പഞ്ചസാര ചേർക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ മസാലകളെല്ലാം നന്നായിട്ട് വഴന്നതിന് ശേഷം ഞാൻ വന്നിട്ട് ചിക്കൻ കഴുകി ക്ലീൻ ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് രണ്ട് കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊരു കറിയല്ലേ, അതുകൊണ്ട് ഞാൻ ചിക്കനിലോട്ട് കുറച്ച് ചൂട് വെള്ളം കൂടി തിളപ്പിച്ച് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഇത് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാം. അതൊക്കെ കണ്ടില്ലേ, നമ്മുടെ ചിക്കൻ കറി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കാണാൻ തന്നെ നല്ല രസമില്ലേ? ഞാൻ കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ കൂടെ തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറി റെഡിയാവുന്ന സമയത്ത് നമുക്ക് ഒറട്ടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ അജ്മിയുടെ റൈസ് പൗഡറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലേക്ക് ഉപ്പും തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് മാവ് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊരു തവി വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാതെ തന്നെയാണ് മാവ് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി ഞാൻ ഈ സമയം കൊണ്ട് ഒറട്ടിയൊക്കെ ഉണ്ടാക്കി ഞങ്ങളൊക്കെ കഴിച്ചു. ഉമ്മായും അനിയത്തിയും പാപ്പായും ഒക്കെ കഴിച്ചു. പിന്നെ എനിക്ക് കഴിക്കാനുള്ള ഒറട്ടിയാണ് ഇക്ക ഉണ്ടാക്കുന്നത് കേട്ടോ.
അവിടെ നല്ലോണം പരത്ത്.
എന്നെ ചുടലന്നെയാണ് വരിക.
അയ്യോ, അത് കരിഞ്ഞത്.
ഞാൻ അപ്പഴേ പറഞ്ഞു ശരിയാവൂല, ശരിയാവൂലെന്നല്ല.
നാല് ദിവസം ഇല്ലാതെ നിൽക്കാതില്ലേ?
കയ്യില് മൈലാഞ്ചി നോക്കട്ടെ.
യോയോ കാണിക്ക്.
ഈ സമയത്ത് അമ്മിയും ഷെറുത്താത്തായും സാറമോളൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്.
നീ നിന്റെ കയ്യേ വരുള്ളൂ, നീ എടുത്തോ,
നമ്മളിതുപോലെ അച്ച് വാങ്ങിച്ചിട്ട് അതിൽ ഇങ്ങനെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം കൊച്ചുമക്കൾക്കൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാനും പോയി കൈകൊണ്ട് വെച്ച് കൊടുത്തു കേട്ടോ. ഞാൻ എനിക്ക് മൈലാഞ്ചി വലിയ താല്പര്യമില്ല, എന്നാലും എല്ലാവരും ഇട്ടപ്പോൾ അത് രസം, അങ്ങനെ ഞാനും ഇട്ടു. ഇനി അടുത്തതായിട്ട് ഞാൻ നാളത്തേക്ക് വേണ്ടിയിട്ടൊരു പുഡിങ് ഉണ്ടാക്കുകയാണ് കേട്ടോ, ഒരു മാംഗോ പുഡിങ്. ഇതൊരു പരീക്ഷണാർത്ഥം ഉണ്ടാക്കിയത് കൊണ്ട് ഞാൻ സെറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ മാത്രമേ പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചോക്ലേറ്റ് കേക്ക് സ്ലൈസ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മാംഗോ കട്ട് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, ഇതെല്ലാം കടിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് പിന്നെ അര ലിറ്റർ മാങ്ങ അര ലിറ്റർ പാലിൽ മൂന്നാല് മാങ്ങ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ട് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കുറച്ച് കോൺഫ്ലോറോടെ കലക്കി കുറുക്കിയെടുത്തൊരു സംഭവമാണ് കേട്ടോ. ഇതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ എൻ്റെ തലയിൽ അന്നേരം തോന്നിയ സംഭവം ഞാനൊന്ന് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ അത് ഫുള്ള് ഈ ഒരു ബൗളിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും പിന്നെ കുറച്ച് കേഷോസും പിന്നെ ബിസ്ക്കറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ബിസ്ക്കറ്റ് വന്നിട്ട് ഉള്ളിലോട്ട് വെച്ചാൽ അതൊരു കടിക്കാൻ കിട്ടുന്നൊരു സംഭവമാവുമല്ലോ. അങ്ങനെ ബിസ്ക്കറ്റ് കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ മാംഗോ പുഡിങ് റെഡി ആയിട്ടുണ്ട്.
ഹായ് ഗായ്സ്, ഈദ് മുബാറക്. അപ്പോൾ ഞാൻ പെരുന്നാൾ നമസ്കരിക്കാനായിട്ട് പോവാണ് കേട്ടോ.
പെരുന്നാൾ എപ്പോഴും മറ്റേമാരുടെ വീട്ടിലാണ് നമ്മൾ ലേഡീസ് എല്ലാം കൂടെ നിസ്കരിക്കുന്നത് കേട്ടോ. ആണുങ്ങളെല്ലാം പള്ളിയിൽ പോയി. അപ്പോൾ ഞാൻ ഇക്ക പള്ളിയിൽ പോയ സമയത്ത് ഞാൻ കുളിക്കാൻ കയറി കേട്ടോ. അതുകൊണ്ടാണ് ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ഞാൻ മുകളിൽ മറ്റേമാരുടെ വീട്ടിലെത്തി. ഞാനാണ് ഏറ്റവും ലേറ്റായിട്ട് എത്തിയത് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളവരെല്ലാവരും റെഡിയായിട്ടിരിക്കുകയാണ്.
ഈദ് മുബാറക്.
നമ്മൾ നമ്മളെല്ലാവരും അങ്ങനെ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് നമസ്കരിച്ചതെന്നൊക്കെ ചർച്ചയിലാണ്. അതിനുശേഷം പള്ളിയിൽ നമസ്കരിക്കാൻ പോയവരൊക്കെ തിരിച്ചു വന്നു. കൊച്ചാക്കച്ചിയും വാപ്പച്ചിയും ഇഹാൻകുട്ടനും എല്ലാവരും പള്ളിയിൽ പോയിട്ട് വന്നു. ഇച്ചുക്കുട്ടി സാറയൊക്കെ കുളിച്ച് റെഡിയായി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നിൽപ്പുണ്ട്. അങ്ങനെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ താഴെ ഇറങ്ങി വന്ന് വാപ്പായും അനിയത്തിയും വാപ്പായും ഉമ്മായും ഇക്കായും നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഈ സമയത്ത് ഫോൺ വിളിച്ച് ഇതുമാർക്ക് പറയേണ്ടടുത്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് രാവിലെ ഒരട്ടിയും ഇന്നലെ നമ്മൾ വെച്ചില്ല ചിക്കൻ കറിയുമാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും കൂടി മട്ടൻ ബിരിയാണി വെക്കാനായിട്ട് വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്രാവശ്യം അനസ് ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനാണ് നമ്മുടെ മട്ടൻ ബിരിയാണിയുടെ വെക്കുന്നതിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാഷ്യൂനട്ടും കിസ്മിസും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
അതാണ് പാചകം.
മനസ്സ് കുറച്ച് വിയർക്കും. മൊത്തം ഇടല്ലേ, പകുതി പകുതി പകുതി.
ആ ബാക്കിൽ നിൽക്കണ എണ്ണ മഞ്ഞ അവിടെ ഇരിക്കുന്ന അത് മഞ്ഞയായിരുന്നല്ലോ. മഞ്ഞ അത് മഞ്ഞ.
ഈ സമയത്ത് ഇശുക്കുട്ടിയും സാറയും ഭയങ്കരമായ ഡ്രോയിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇശുക്കുട്ടി എന്തോ കിട്ടിയില്ലെന്ന് പറഞ്ഞ് പരിഭവം പറയുന്നുണ്ട്. നമ്മുടെ കാഷ്യൂനട്ടും കിസ്മിസും സവാളയൊക്കെ നന്നായിട്ട് ഫ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം വറുത്ത് കോരി ഒരു സൈഡിലോട്ട് മാറ്റി.
ഇനി അങ്ങോട്ട് സവാള അങ്ങോട്ട് ഇട്ടാണ്. ആര് സവാള?
ആ മതി മതി.
ഇനി ഇറച്ചിക്ക് നമ്മൾ പരിപാടി അടുത്ത അല്ലാതെ മട്ടൻ ചിക്കനല്ലേ? സവാള ഇനി
ഇല്ല, ഇനി അതിനകത്ത് പപ്പടം പൊടി.
പപ്പടം
പപ്പടം കമ്പി ആമി എടുത്ത് തന്നായിരുന്നേ.
പപ്പടം. ആ കമ്പിയോടെ കമ്പി കൊണ്ടുപോയാ? കമ്പിയല്ലേ, ഇലയിൽ കുത്തി പൊരിച്ചാലോ?
കൊച്ചാച്ചി
ഈ സമയത്ത് ഞാൻ വന്നിട്ട് സാലഡിന് വേണ്ടിയിട്ടുള്ള തൈരിലെല്ലാം ഉപ്പൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച സവാളയും തക്കാളിയും പച്ചമുളകും മല്ലിയിലയും എല്ലാം കൂടി ആ തൈരിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ ചോപ്പറുള്ളതുകൊണ്ട് പണി ഈസിയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ തൈരൊഴിച്ച് സാലഡ് റെഡിയാക്കുകയാണ്. ഈ ആക്ച്വലി നമ്മളൊരു രണ്ട് ടൈപ്പ് സാലഡ് ഉണ്ടാക്കി. ഇത് തൈരൊഴിച്ച സാലഡ്.
കൊച്ചാച്ചി കേട്.
വല്ലാതെ മാളിച്ച് കൂടിയ പാമ്പ് ചാവുന്ന. ഡേയ്, മസാല എടുത്താൽ അതിൽ മസാല ഇട്ട് വെച്ചാലേ ചിക്കനില്.
മതി മതി.
വാപ്പായും ഇഷുക്കുട്ടി സാറയും കൂടി ഇവിടെ ഭയങ്കരമായ കളിയിലാണ് കേട്ടോ. ഇഷുക്കുട്ടിക്ക് കുറേ കാലത്തിന് ശേഷം നാട്ടിൽ പെരുന്നാൾ ആഘോഷിക്കാൻ കിട്ടിയതിൻ്റെ ഫുൾ ഹാപ്പിയിലായിരുന്നു ആൾ. അപ്പോൾ ഇത് ഈ ഡ്രസ്സ് വന്നിട്ട് ഉമ്മ രാവിലെ പെരുന്നാളിന് അവൾക്ക് വാങ്ങിക്കൊണ്ട് കൊടുത്തതാണ്. അങ്ങനെ തലയൊക്കെ കെട്ടി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുകയാണ്. അതിനുശേഷം നമ്മൾ വന്നിട്ട് എന്താ ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള സവാളയെല്ലാം ക്ലീൻ ചെയ്തെടുത്തു. മറ്റേ അതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വൃത്തിയാക്കുകയാണ്. മാമച്ചിയാണ് റൈസിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് ഫുള്ള് കട്ട് ചെയ്തത് കേട്ടോ. ബീൻസ്, ക്യാരറ്റ്, ക്യാബേജൊക്കെ. അപ്പോൾ ഞാനും ഉമ്മച്ചിയും കൂടി വറ്റൽമുളക് ഇതുപോലെ എറുത്തെടുക്കുകയാണ്. മാമിയും കൊച്ചാക്കച്ചിയും വന്നിട്ട് നാരങ്ങ നീര് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു സൈഡിൽ നിരന്ന് നിരന്നിരിപ്പുണ്ട്.
Smile please.
അടുത്തതായിട്ട് ഞാൻ വന്നിട്ട് നമ്മുടെ മല്ലിയില പുതിനയില ചമ്മന്തിയില്ലേ, അത് റെഡിയാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇഞ്ചിയും പച്ചമുളകും കൊച്ചുള്ളിയും തേങ്ങയും എല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് നാരങ്ങ നീരും പുതിനയില മല്ലിയിലയൊക്കെ ചേർത്ത് ഇതുപോലെ ചമ്മന്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പഞ്ചാബിൽ പോയതിന് ശേഷം ഉണ്ടാക്കാൻ തുടങ്ങിയാണ് കേട്ടോ.
ഡാൻസ് കളിക്കണ.
അപ്പനപ്പേ തേന.
അടുത്തതായിട്ട് നമ്മുടെ ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അതിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ വറ്റൽമുളകും കുറച്ച് ഐറ്റംസ് എല്ലാം ക്രഷ് ചെയ്തത് ഒരു പാത്രത്തിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ
അമ്മന്റെ കയ്യിൽ നിന്നൊക്കെ ഇനിയിപ്പോ വീഴുവത്.
എന്ത് ഇത് രഹസ്യമാണ്, നിങ്ങൾ ചോദിക്കാതെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ.
ആണോ?
ബീൻസ് ചെറുതാക്കണം.
പയ്യെ വെക്കണേ, പയ്യെ വെക്കണേ, പയ്യെ വെക്കണേ.
ആ പാത്രത്തിരിക്കണ്ട അമ്പരെ, അത് മൊത്തം അതിനകത്ത് ഇത് ആക്ക്.
നമ്മളെ സാധനം ആവാനുള്ളത് മട്ടൻ.
നമുക്ക് വേണ്ടി ചിക്കൻ മസാല പുരട്ടി തന്ന അൻവറിന് നന്ദി പ്രകാശനം ചെയ്യുകയാണ്. Thank you.
കുടലാക്ക.
അങ്ങനെ നമ്മൾ മട്ടൻ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു നാലര കിലോ മട്ടനുണ്ട്. ഇതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അടുത്തതായിട്ട് കുറച്ച് കറി മസാല, പിന്നെ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് യോജിപ്പിക്കണം കേട്ടോ.
നാലെണ്ണം മേടിക്കണം.
പിന്നെ അല്ലാണ്ട് അതാണ്.
ശ്ശെ, ഇത് കോഴിയാണെന്ന് പറഞ്ഞപ്പം
അതിനെ മഞ്ഞപ്പൊടി എടുത്തു.
കോഴിയാണോ വരിക്കണോ?
മാറിയിരുന്നു ഇളക്കണോ?
ആ ഇളക്ക്, അനസിളക്കണം.
എണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ?
നമുക്ക് എണ്ണയില്ല, ഒന്നുമില്ല. മാമി മരുമോനെ ഭയങ്കര സ്നേഹമായിരുന്നു. എണ്ണ
അൻവറിനെ ചുമ്മാ കിട്ടിയതാ. നിന്നെ ആണെങ്കിൽ കട കൊടുത്ത് വാങ്ങിച്ചോന്നെങ്കിലും പറയാം.
എന്നിട്ട് നമ്മൾ നമ്മുടെ ഫൂഫു അടുപ്പ്, അതായത് സിംഗിൾ ബർണർ അടുപ്പിനകത്തോട്ട് കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മട്ടൻ മിക്സ് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് സ്വല്പം വെള്ളവും തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതാണ് ഇവിടെ ഒരു പണിയും ചെയ്യാതെ വയറും തള്ളി മൂന്ന് മാമന്മാരിവിടെ നിപ്പുണ്ട്.
മലബാർ മലബാർ ദം ബിരിയാണി എങ്ങനെ ചെയ്യാന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ആലോചിച്ചിരിക്കുകയാണ്.
ഇത് സജീവ്, അടുത്തത് ഷമീർ, അടുത്തത് അൻവർ ഹുസൈൻ.
മട്ടൺ വേകുന്ന സമയത്ത് എല്ലാവർക്കും ഒരു ഡ്രിങ്ക് ബ്രേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് മാമി വന്നിട്ട് ടാങ്കിൻ്റെ ഒരു ജ്യൂസ് അടിച്ചിട്ടുണ്ട്, നമ്മുടെ ലെമൺ ഫ്ലേവർ. അപ്പോൾ എല്ലാവരും അത് കോരി കുടിക്കുകയാണ് കേട്ടോ. മട്ടൺ വേവിച്ചിറക്കിയിട്ട് നമ്മൾ അതേ അടുപ്പിലോട്ട് തന്നെ അരി അരി വേവിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് വെള്ളം തിളപ്പിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, തക്കോലം, പിന്നെ വെ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ്. ഇവിടെ തക്കാളി, ക്യാബേജ്, ബീൻസ്, പച്ചമുളക്, സവാള ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വെള്ളം ഒന്നേ മുക്കാൽ അളവിനാണ് വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിന് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ആർ കെ ജിയുടെ നെയ്യാണ് എടുത്തേക്കുന്നത് കേട്ടോ.
ഓ വാ, ചോക്ലേറ്റ് പോലെയല്ലേ.
നേരത്താണെങ്കിൽ അങ്ങനെയെങ്കിലും ഉപയോഗം ഇത് ഇളക്കണ്ടടേ.
കിടു കിടു കിണ്ണറ്. എന്താ എന്റെ സൗണ്ട് ഫുള്ള് മ്യൂട്ട് ചെയ്തേക്കണേ, വെറും ബോറായിരിക്കും.
നമ്മുടെ റൈസിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ മട്ടൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് തുറക്കുകയാണ്, മട്ടൻ വെന്തോ ഇല്ലേന്ന് ചെക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ മട്ടനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്.
സോർബ
മതിയാ ഗൈസ്? മട്ടൺ സൂപ്പ് കട്ട് കുടിക്കാൻ ശ്രമിക്കുന്ന മുപ്പത്തഞ്ച് വയസ്സായ കിളവൻ, വെറും കിളവൻ.
എടേ, നിങ്ങൾ അളന്ന് ഈ വെള്ളം ഇപ്പൊ തീരും കേട്ടോ.
ഇനി അത് അവൻ കുടിക്കൂല.
ഇനി പോയി വെള്ളം കോരി വെച്ചോളൂ.
നമുക്കുള്ള സാധനം അതിനകത്ത് ഇരിക്കുകയല്ലേ, നമ്മൾ അതിരിക്കും.
ഇത് പോയി ഇതിഞ്ഞ് കൊണ്ട് ഇതാർക്കാണ്?
മാറില്ല മാറില്ല.
അയ്യോ, വേണ്ട.
അല്ല, ഇനി ഉണ്ടായി ഉടഞ്ഞ അരി ഇട്.
അരിയിരിപ്പുണ്ട്, അത് തൊട്ട്
സ്പൂൺ ചേർത്ത് സ്പൂൺ.
സ്പൂൺ വേണ്ട, മാറിങ്ങോട്ട്.
ഇങ്ങനെ തട്ടിയാ മതി.
ഇപ്പൊ വൈപ്പർ വന്നു, ഇങ്ങനെ ആക്കിയാ മതി, മൊത്തം വരും.
മാറ്.
ആ മൊത്തം താഴെ തലയിട്ട് പിന്നെ എല്ലാം പിടിച്ച് ഇയാള്.
ആ, തിളച്ച് തിളച്ചിലേക്ക്
എല്ലാരും
നോൺ സ്റ്റിക്ക് അല്ല.
ഇതിപ്പം അമ്മ കഴിഞ്ഞ ദിവസം
മതി. ഡാ ഡാ ഡാ, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
നമ്മുടെ ബിരിയാണിയുടെ റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ തട്ടിപ്പൊത്തി ഇത് കുറച്ച് നെയ്യ് ഒഴിച്ച് അടച്ചങ്ങ് ഇടുകയാണ്. ഇനി നമുക്ക് മട്ടൻ്റെ മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു ഉരുളി എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ടതിന് ശേഷം അടുത്തതായിട്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതൊന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതാണ് കേട്ടോ. അത് നല്ലതുപോലെ ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യത്തിന് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കിലോ മട്ടന് ഒരു സവാളയാണ് ചേർത്ത് ചേർത്തിട്ടുള്ളത് കേട്ടോ. ആ ഒരളവിൽ സവാള ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും സ്വല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഇവിടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഇറച്ചി മുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണിതിന്.
അതിന് നോവയൊന്നുമില്ല.
ഇത്തവണയാണ് കഴിഞ്ഞ പെരുന്നാളിന് നിങ്ങൾ എല്ലാവരും പള്ളിയിൽ നിന്നിട്ട് ഫോട്ടോ എടുത്തു, അൻവർ ഉൾപ്പെടെ. നിങ്ങൾ ആരും ഇത്തവണ ഫോട്ടോ എടുത്തില്ല ആമ്പിള്ളേർ.
എല്ലാരും പല വഴിക്കാണ് വന്നത്, അതാണ് പ്രത്യേകത.
പറഞ്ഞിട്ട്
സാറന്മാരെ കൈ പൊള്ളി നോക്കിയാൽ
ഓ പൊന്നുള്ള പക്കിയേ പൊന്നുള്ള പക്കിയേ എനിക്ക് ഇഷ്ടമില്ലാത്ത
വിശക്കണോക്കളെ?
പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കുക.
പുതിനയില ഇഷ്ടല്ല.
ഞാൻ പതിനൊന്നരയൊക്കെ കഴിയുമെന്ന് വിചാരിച്ചത് കഴിയല്ലേ. സ്ക്രീൻ മിറർ ചെയ്ത് കാണാമെന്ന് നെറ്റ് വേണ്ടടാ ഇനി.
ഇത് കണ്ട ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്.
ആ
പുതിയ സിനിമ വല്ലതും വന്നാൽ
അമ്പന്റെ പല
പെരുന്നാളാഴ്ച ഉമ്മ പോലും
ഇത് ഉച്ചക്കലത്തേക്ക് ഏത് പടം സെറ്റ് ചെയ്യാം?
ഏതെങ്കിലും കിട്ടി.
ബിരിയാണി.
ആലങ്ങോട്ട് പോയി സൂപ്പ് അടിച്ച് കുടിക്കേണ്ടി വരും.
ആലങ്ങോട്ട് പോയാൽ ഇത്തിരി നല്ല സൂപ്പ് കിട്ടൂലല്ലോ.
കൊതി വിട്ടതല്ലേ?
ഒരു വയറും കൂടെ ഉണ്ട്.
ആർക്ക്?
ആ മട്ടൻ കറി ഇടിയപ്പം ഇടിയപ്പം
എന്ത് പറ്റി?
കുറച്ച് കഴുകി വെള്ളം ഒഴിക്കണം.
അത് അയച്ചു.
അവൻ പോയില്ല, അവിടെ പോയി.
അവൻ ബുള്ളറ്റിന്റെ അടുത്ത് പോയി.
എന്തൊരു കുറവ്
ഇപ്പൊ വല്ലതും കുറവുണ്ടാ?
അത് പറഞ്ഞതാണ്.
അപ്പൊ നമ്മളെ എല്ലാ വയറും നിറയണ്ടേ?
നമ്മള് മറ്റേ ഇതാ കൊടുക്കണില്ല. ക്ലേ കാണാൻ തോന്നുന്നു.
കപ്പലണ്ടിയാ.
മട്ടനുണ്ടോ? മട്ടനുണ്ടോ? മലബാർ ബിരിയാണി ഇതാ.
ഇടട്ടാ ഇടട്ടാ
അല്ല, മൂട്ടില് മണ്ണുണ്ടാവും ഇവിടെ.
മക്കള് ദമ്മയാണ് സമയമായപ്പോ എവിടെ പോയി?
പിടി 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 കാക്കാ ആ ഇത് പിടി.
നിങ്ങൾ പോയത് കുറഞ്ഞിട്ട് വന്നെന്നോ?
ചെറുത്താത്ത എല്ലാരും പോയാ, മാമിയൊക്കെ പോയാ. ആവശ്യമില്ലാത്തപ്പോഴത്തേക്ക് എല്ലാം അവിടെ വന്ന് കാലത്തട്ടെ.
ഇവിടെ
ഇല്ലേ കൊച്ചാച്ചി, അവിടെ ഞാൻ നാരങ്ങ നീര് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ബിരി- ആ അതിനകത്ത് ബിരിയാണി എസൻസ്.
ഇതല്ലേ ബിരിയാണി?
ഓ
മാമിച്ചു കേറല്ലേ മക്കളെ, കേറല്ലേ വീഴും.
ഇക്ക ഈ അടുപ്പിൻ ഒത്തൊഴിക്കല്ലേ,
ഇത് മറ്റേ മറ്റേ മുകളിൽ ഒഴിക്കണമായിരുന്നാ?
അൻപരോടെ പോയി മാ
കുഴപ്പമില്ല, എവിടെ ആണെങ്കിലും
മുകളിലൊഴിക്കല്ലേ.
കേറണോ?
ആ ആ കുഴപ്പമില്ല, ഇനി ഇതിനകത്ത് മുകളിൽ വേണ്ട.
ഒഴിക്കണ്ടല്ലേ ഇരുന്നാ? മഴ കുറച്ചുകൂടെ ഉണ്ട്.
ഒഴിക്കല്ലേ ഒഴിക്കല്ലേ ഒഴിക്കല്ലേ.
അത് മുകളിൽ അത് മുകളിൽ ഒഴിക്കാം.
ഓഫായി. ഇതാ അവിടെ ആ മൂലയിലൊക്കെ ഞാൻ അണ്ടിപ്പരിപ്പ് എടുത്തപ്പോൾ ഉള്ളിയായി പോയി.
ഞാൻ അണ്ടിപ്പരിപ്പ് തിന്നണം, നിനക്ക് മോക്കുരൊക്കെ ഉള്ളതല്ലേ?
ഞാൻ അണ്ടിപ്പരിപ്പ് എഴുതിയില്ല.
അവിടെ അല്ലേ? എന്നാ മോക്കുരു.
അത് ചെറുത്താത്താരെ കൊടുക്കണം, പിന്നെ കഴിയുകയും വേണ്ട.
അത് താഴത്തെ അടിയിൽ.
ഓക്കെ അല്ലേ?
എടുത്തോ.
അടുത്തതായിട്ട് നമ്മുടെ ചിക്കൻ ഫ്രൈ പൊരിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ചിക്കൻ പീസുകൾ ഇട്ട് കൊടുത്ത് ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കാം. ആദ്യം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് പിന്നെ ഹൈ ഫ്ലെയിമിലാക്കി ഇതുപോലെ നന്നായിട്ട് മൊരിച്ചെടുക്കാം കേട്ടോ. ഇതൊരു തട്ടുകട സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ആണേ. അപ്പം നമ്മുടെ മട്ടൻ ദം ബിരിയാണി പൊട്ടിച്ചിട്ടുണ്ട്. അത് അതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ചോറ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഒട്ടാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാഷ്നട്ട്, കിസ്മിസ്, സവാളയൊക്കെ ഫ്രൈ ചെയ്ത് റൈസ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടിയിൽ നിന്ന് നമ്മുടെ മസാല കോരിയെടുക്കുകയാണ്. അപ്പോൾ മസാലയുടെ പുറത്ത് കുറച്ച് റൈസും കൂടി ഇട്ട് റെഡിയാക്കി ഓരോ പ്ലേറ്റായിട്ട് സെർവ് ചെയ്യുന്നുണ്ട്. ഇക്ക ഇവിടെ പ്ലേറ്റൊക്കെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. എല്ലാ പേരും കൂടിയുള്ള ഈ ഒരു പെരുന്നാളാഘോഷം ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. നമ്മളെല്ലാവരും ഒത്ത് പണിയെടുത്ത് ഒത്ത് ഫുഡ് കഴിക്കുന്ന രസമല്ലേ. അപ്പോൾ എല്ലാം സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാലഡും തൈരൊഴിച്ച സാലഡും ചമ്മന്തിയും നമ്മളെല്ലാം ഇതുപോലെ തറയിലിരുന്നാണ് കഴിച്ചത് കേട്ടോ. മുതിർന്നവർ മാത്രം ടേബിളിൻ്റെ പുറത്തിരുന്ന് കഴിച്ചു. വാപ്പായും ഉമ്മായും മാമച്ചിയും മാമിയും മറ്റേമായും വാപ്പച്ചിയൊക്കെ മുകളിലിരുന്ന് കഴിച്ചു. നമ്മളെല്ലാം താഴെ. അങ്ങനെ നമ്മുടെ അടിപൊളി ഈദ് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാ പേർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക് ആശംസകൾ. ഇനിയും നമുക്ക് ഒരുപാട് ഈദ് ഇതുപോലെ ഒരുമിച്ച് ആഘോഷിക്കാൻ പറ്റട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്.